ഭൂമി ഈ സിനിമയുടെ പേരിൽ വൈഡ് സ്ക്രീൻ മീഡിയ പ്രൊഡക്ഷൻസിന്റെയും നീലാംബരി പ്രൊഡക്ഷൻസിന്റെയും പേരിൽ ഞാൻ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടുതൽ സമയം നിങ്ങളുടെ ഈ സമയം ഞാൻ എടുക്കുന്നില്ല. കൊണ്ടുപോകാൻ ഒന്നുമില്ലാത്ത ഈ ലോകത്ത് കൊടുത്തു പോകാം സ്നേഹവും സൗഹൃദവും എന്ന വാക്ക് അതിന്റെ ഏതാണ്ട് എല്ലാവിധത്തിലുള്ള അർത്ഥവ്യാപ്തിയോടുകൂടി ആലോചിച്ചൊരു സമയത്താണ് ഈ സിനിമയുടെ ഡയറക്ടർ ശ്രീ ശ്രീജിത്ത് പൊയിൽക്കാവ് ഇത്തരത്തിലുള്ള ഒരു സിനിമയുമായിട്ട് സമീപിക്കുന്നത്. ഇതിൽ ഒരു ഒരു നായക്കുട്ടിയും ഒരു ഇത് ശ്രീ അജിത്തായിട്ട് ബന്ധപ്പെടുകയും അജിത്ത് ആ നായക്കുട്ടിയെക്കുറിച്ചുള്ള കഥ പറയുകയും ചെയ്തപ്പോൾ ഇനി മറ്റാരുമല്ല, ഈ കുവി എന്ന നായ തന്നെയാണ് ഞങ്ങളുടെ സിനിമയിലെ നായിക എന്ന് ഞങ്ങളവിടെ ഉറപ്പിക്കുകയായിരുന്നു. നമുക്കെല്ലാം ഓർമ്മയുള്ളതുപോലെ പെട്ടിമുടി ദുരന്തത്തിന്റെ കണ്ണീരോർമ്മകൾക്ക് മുന്നിൽ മലയാളികളുടെ മനസ്സിലേക്ക് രണ്ട് വയസ്സുകാരിയായ തന്റെ കളിക്കൂട്ടുകാരിയെ നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷവും ആ ചെളിക്കൂമ്പാരത്തിൽ നിന്നും മണ്ണിനടിയിൽ നിന്നും സ്വന്തം പ്രയത്നം കൊണ്ട് മണത്ത് കണ്ടുപിടിച്ച.